Hallelujah, hallelujah. ഇന്ന് നമ്മൾ ദൈവസന്നിധിയിൽ കൂടി വരുന്നത് ദൈവം നമുക്ക് ദാനമായി തന്ന നമ്മുടെ തലമുറകൾക്ക് വേണ്ടി ഹാലലൂയ പ്രാർത്ഥിക്കുവാനായിട്ടാണ്. ദൈവം തൻ്റെ വചനത്തിൽ എഴുതി വച്ചിരിക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ തലമുറകളെ ചൊല്ലി കരയുവിൻ. ഹാലലൂയ. എല്ലായിടത്തും നമ്മൾക്ക് ആശ്വാസം തരുന്ന കർത്താവ്, എല്ലായിടത്തും നിങ്ങൾ കരയണ്ട എന്ന് പറഞ്ഞ് ഹാലലൂയ സമാധാനം തന്ന കർത്താവ് ഒരേ ഒരിടത്ത് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത് കരയുവാൻ. അത് മറ്റ് എവിടെയുമല്ല, നമ്മളുടെ തലമുറകളെ ചൊല്ലി നാം കരയണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. വക്രതയും വഞ്ചനയും നിറഞ്ഞ ഈ സമൂഹത്തിൽ നമ്മുടെ തലമുറകളായിരിക്കുമ്പോൾ മാതാപിതാക്കളായ നമ്മളുടെ ദൗത്യമാണ് അവർക്ക് വേണ്ടി ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളത്. നമുക്ക് ഒരുമിച്ച് വിശ്വാസത്തോടെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് വരാം. ഹാലേലൂയ. നമുക്ക് കണ്ണുകളെ അടച്ച് അല്പസമയം നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അങ്ങയുടെ വചനപ്രകാരം ദൈവം ഞങ്ങൾക്ക് ദാനമായി തന്ന കുഞ്ഞുങ്ങളുടെ അനുഗ്രഹത്തിന് വേണ്ടി, അവരുടെ വിടുതലുകൾക്ക് വേണ്ടി, അവരുടെ നല്ല ഭാവിക്ക് വേണ്ടി പിതാവേ, നിൻ്റെ സന്നിധിയിൽ കർത്താവേ ഞങ്ങൾ നന്ദിയുള്ള ഹൃദയത്തോട് അടുത്ത് വരുന്ന കർത്താവ്, അല്പസമയം നിൻ്റെ സന്നിധിയിലായിരുന്നു ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ആത്മാവിൻ്റെ തീ കർത്താവ് ഞങ്ങളുടെ ഉള്ളത്തിൽ ദൈവമേ അങ്ങ് കത്തിച്ചാട്ട കർത്താവേ, യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ്, ഏതൊക്കെ മേഖലകളിലാണോ ദൈവമേ തലമുറകൾക്ക് വിടുതൽ ആവശ്യമായിരിക്കുന്നത് അവിടെയെല്ലാം സ്വർഗത്തിൻ്റെ കരം ഇന്ന് പകൽക്കാലം ചലിക്കണം. വലിയ വിടുതലുകൾ നടക്കണം. അത്ഭുത സാക്ഷ്യങ്ങൾ കേൾപ്പാൻ സ്വർഗത്തിലെ ദൈവം ഇടവരുത്തണം. പരിശുദ്ധാത്മാവിൻ്റെ വലിയ കരം ഈ മീറ്റിങ്ങിനകത്ത് ചലിക്കണം. ഇതിൽ കൂടി വരുന്ന ഓരോ പ്രിയപ്പെട്ടവരുടെ തലമുറകളുടെ മേലും അത്ഭുതകരമായ വിടുതലുകൾ സംഭവിക്കേണ്ടതിന് സ്വർഗീയ കരത്തിലേക്ക് ഞങ്ങൾ ഏൽപ്പിക്കുകയാണ് കർത്താവ്. ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് ദൈവം ദാനമായി തന്ന തലമുറകൾ, ഞങ്ങളുടെ സാലിൽ സഭയ്ക്ക് ദൈവം തന്നിരിക്കുന്ന തലമുറകൾ, ദൈവമേ ഞങ്ങളുടെ സമൂഹത്തിൽ ദൈവം തന്നിരിക്കുന്ന തലമുറകൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ദൈവം ദാനമായി കൊടുത്തിരിക്കുന്ന തലമുറകൾ, ഇവരെല്ലാം ഈ സമയം ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ വലിയ കർത്താവ് വിടുതൽ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ നടക്കേണ്ടതിന് ദൈവമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ വചനത്താൽ ആത്മാവിൽ ഞങ്ങൾ പോരാടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ മഹത്വം ഈ മീറ്റിങ്ങിലൂടെ ചലിക്കണം. ഇതിൽ ഭാഗവാക്കാകുന്ന ഓരോ പ്രിയപ്പെട്ടവരുടെ തലമുറകളുടെ മേലും അത് വലിയ അനുഗ്രഹമായി മാറേണ്ടതിന് ദൈവ കരങ്ങളിലേക്ക് ഞങ്ങൾ ഏൽപ്പിക്കുകയാണ് കർത്താവേ. അവിടുന്ന് ഈ മീറ്റിങ്ങിനെ ഏറ്റെടുത്തിരിക്കുക നന്ദി കർത്താവേ. അങ്ങയുടെ ഹിതപ്രകാരം ദൈവം ഈ മീറ്റിങ്ങിനെ കൺട്രോൾ ചെയ്യുന്നതിനായി നന്ദി കർത്താവേ. പ്രാർത്ഥിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. നമുക്ക് ഹാലിലെ അന്യഭാഷയിൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു തുടങ്ങാം. മക്കൾ യഹോവ നൽകുന്ന അവകാശമാണ്, ഉദരഫലം അവൻ്റെ പ്രതിഫലമെന്ന് ഹാലിൽ തിരുവചനത്തിൽ എഴുതിയിരിക്കുമ്പോൾ ദൈവം നമുക്ക് തന്ന തലമുറകൾക്ക് വേണ്ടി, നമുക്ക് തന്ന പ്രതിഫലങ്ങൾക്ക് വേണ്ടി നമുക്ക് നന്ദിയുള്ള ഹൃദയത്തോടെ അന്യഭാഷയിൽ ദൈവത്തോട് സംസാരിച്ചു തുടങ്ങാം. റിഖലബ ശന്തര ഭൗഡമനഘടക ശ്യാന്തര പരപരബ റീബൽ ഘടാതഘടക ശകന്തര റിയന്തല മത്തൽഝാര ഘടക ശകന്തര റിയാത്തല ഘടക അർദിമാന ഘടക ഷിയന്തരെ ഹൽബാരി ഘടക ശഖന്തര റിയാഥല ഘടക സേരി ബിരി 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 അർദ്ധമാന ഘടക ശേഖേ ഠാറ ബല ബല ഘടക ശന്തര ധ്യാല ഘടക അന്തർമാന ഘടകം ശകന്തരം ഭൗഡമന ഘടക ശന്തര. ദൈവം ദാനമായി തന്ന തലമുറകളെ ദൈവകരങ്ങളിലേക്ക് ഈ സമയം ഞങ്ങൾ സമർപ്പിക്കുകയാണ് കർത്താവെ. അങ്ങ് ഞങ്ങൾക്ക് തന്ന പ്രതിഫലങ്ങളെ ദൈവകരങ്ങളിൽ ഞങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് കർത്താവെ. വക്രതയും വഞ്ചനയും നിറഞ്ഞ ഈ സമൂഹത്തിൽ കർത്താവെ അങ്ങയുടെ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ ദൈവമേ അപ്പാ ഹാലില് ദൈവത്തിന് വേണ്ടി ശോഭിക്കുന്ന ഹാലില് അഭിഷിക്തരായി അവർ മാറേണ്ടതിന് റികലബ ശന്തൽ ഭൗഡപരപരപ ശഖരപര ഉണർവിൻ്റെ അഗ്നി ഞങ്ങളുടെ തലമുറകളുടെ മേൽ കത്തേണ്ടതിന് റിഖലബ ശന്തര ധ്യാരഘടക ശേഖരപര ബബ ബബ ഹാലേലൂയ. കർത്താവിൻ്റെ രാജ്യത്തിനു വേണ്ടി ഒരു സൈന്യമായി ദൈവമേ തലമുറകൾ എഴുന്നേൽക്കേണ്ടതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവെ. അഭിഷേകത്തിൻ്റെ അഗ്നി അവരുടെ മേൽ കത്തി തുടങ്ങട്ടെ കർത്താവെ. ദൈവം പകർന്നിരിക്കുന്ന അഭിഷേകത്തിൻ്റെ ശക്തി അവരുടെ മേൽ വെളിപ്പെട്ട് വരേണ്ടതിന് റീഖ മാന ഘട ശരധല ബരബ ശന്തര ധ്യാല ഘടക അന്തൽ മാനഘടക ഷിയന്തര ഭൗഡസ്തര ഘടക ശേഖര ബബ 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 ഓറി ബല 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 ബശാന്തര ധിയാര ഘടക ശേഖേ റബ ബാബ. അവരായിരിക്കുന്ന സമൂഹത്തിൽ കർത്താവിൻ്റെ ശോഭയേറിയ ഹാലേലിയ പാത്രങ്ങളായി മാറേണ്ടതിന് അങ്ങയുടെ അഭിഷേകത്തിൻ്റെ പുഷ്ടിയാൽ അവർ നിറയേണ്ടതിന് ഓ റിഖല ബല ബല ബശന്തര ശത്രുവിൻ്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽപ്പാൻ കൃപ പ്രാപിക്കേണ്ടതിന് റിഖമനഘടക ശന്തര ധിയാല ഘടക അവരുടെ വഴികളിൽ ദുഷ്ടൻ ഒരുക്കി വെച്ചിരിക്കുന്ന കെണികളിൽ നിന്ന് വഴുതി മാറേണ്ടതിന് ദൈവമേ തലമുറകളെ നിന്റെ കരങ്ങളിൽ ഞങ്ങൾ ഏൽപ്പിക്കുന്ന കർത്താവ്. റീബാലപരബ ശന്തര ഭൗഡമനഘടക വാഗ്ദത്ത സന്തതികൾ ചലിച്ചു തുടങ്ങട്ടെ, വാഗ്ദത്ത സന്തതികൾ ചലിച്ചു തുടങ്ങട്ടെ. അവർ സ്റ്റക്കായിരിക്കുന്ന മേഖലകളിൽ ഓ റബശലധറ മനഘടക ശെഖേരി അന്തല ഭൗഡപരപരബ പുനരുത്ഥാനത്തിന്റെ ശക്തി തലമുറകളുടെ മേൽ വ്യാപരിക്കട്ടെ കർത്താവെ. എവിടെയൊക്കെ ഹാലേലൂയ കർത്താവെ കെണികളിൽ അകപ്പെട്ട് കിടക്കുന്ന തലമുറകൾ, എവിടെയൊക്കെ നിരാശയുടെ കയങ്ങളിലേക്ക് വീണുപോയിരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തെ റിഖലബ ശന്തര ഭൗഡമന പുറത്തു വരേണ്ടതിന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്. റിഖലബ ശന്തര ധ്യാലഘടക ശന്തര ദിഖന്തര ഘടക അർദ്ധം ജലഘടക ഷിയന്തര ഭൗഡമന ഘടക ശന്തരേ റീബാബാബാബാബ. ആത്മാവിൻ്റെ ശക്തി കുഞ്ഞുങ്ങളെ തൊടട്ടെ കർത്താവെ. ആത്മാവിൻ്റെ അഭിഷേകം കുഞ്ഞുങ്ങളുടെ മേൽ വ്യാപരിക്കട്ടെ കർത്താവെ. അവരെ എവിടെയൊക്കെ ആയിരിക്കുന്നു അവിടെയൊക്കെ ഇപ്പോൾ ദൂതന്മാർ ഇറങ്ങേണ്ടതിന് ദൈവമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന വലിയ ടെസ്റ്റുകൾ നടക്കട്ടെ കർത്താവെ, വലിയ ടെസ്റ്റുകൾ നടക്കട്ടെ യേശുവിൻ്റെ നാമത്തെ. റിഖലബ ശന്തര ഭൗഡമന ഘടക അന്തർജാലഘടക ശകന്തര അഭിഷേകം കൺട്രോൾ ചെയ്യുന്ന തലമുറകൾ എഴുന്നേറ്റ് വരട്ടെ. അഭിഷേകം കൺട്രോൾ ചെയ്യുന്ന തലമുറകൾ എഴുന്നേറ്റ് വരട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ അധീനതയിൽ ചലിക്കുന്ന തലമുറകൾ എഴുന്നേറ്റ് വരേണ്ടതിന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന റിഖ ലബ ശന്തര ധ്യാലഘടക സന്തരേ റീബ ബ ബ ബ ബ ബ ബ ഓറികലഘടക ശന്തര ധ്യാലഘടക ശന്തൽ ഖൗഡബലബലബ അന്തർമാനിഘടകം ഭൗഡേ ജഗൽഖടാത ഘടക ശന്തരെ, നിന്റെ സന്തതിമേൽ എൻ്റെ ആത്മാവിനെയും നിന്റെ സന്താനത്തിന്മേൽ എൻ്റെ അനുഗ്രഹത്തെയും പകരുമെന്നുള്ള ദൈവിക വാഗ്ദത്ത വചനത്തെ ഞങ്ങൾ പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ തലമുറകളുടെ മേൽ നിന്റെ ആത്മാവിൻ്റെ ശക്തി പകർന്നാട്ടെ, ആത്മാവിൻ്റെ ശക്തി പകർന്നാട്ടെ. ദൈവിക സാക്ഷ്യങ്ങൾക്ക് ഓറബലബ ശന്തര റബ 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 ചുക്കാൻ പിടിക്കുന്ന തലമുറകൾ എഴുന്നേൽക്കട്ടെ. അന്ത്യകാല ഉണർവിന് വേണ്ടി ഒരു സേന എഴുന്നേൽക്കട്ടെ. റിഖ ലബ ഖെരിമിനിയാല ഘടക സിയാത്തര ഘടക സോരി ബിരി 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 ബഷേ അതര ജലഘടക ശന്തര ധ്യാലഘടക സെഖേറ ബര ബര. അഭിഷേകത്തിന്റെ അഗ്നി തലമുറകളുടെ മേൽ കത്തി പടരട്ടെ, കത്തി പടരട്ടെ, കത്തി പടരട്ടെ. വചനവും ആത്മാവും, ഓ വചനവും ആത്മാവും കൂടെ ഒന്നിച്ച് ചലിക്കുന്ന ഒരു തലമുറ എഴുന്നേറ്റ് വരട്ടെ. റിബ റബ ശന്തര ധിയാ റഗൽ ഖടാ ജബൽ ഷബ റബ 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 റീഖമന ഘടക ശന്തരെ ഹൽഗന ഘടക ശേഖാറ ബരബ ഓ റബ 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 ശന്തര ധിയാല ഘടക സഖേര ബലബ ജിവൽ ഖടാത ഘടക ശന്തരെ. എവിടെയൊക്കെ പാപത്തിന്റെ കെണികളിൽ വീണ് കിടക്കുന്ന തലമുറകളെ പരിശുദ്ധാത്മാവ് എഴുന്നേൽപ്പിക്കണമേ, എഴുന്നേൽപ്പിക്കണമേ. പാപബോധം ദൈവം കൊടുക്കണമേ. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ ഓ പാപത്തെക്കുറിച്ച് ഹാലിൽ ന്യായവിധിയെക്കുറിച്ച് ദൈവമേ ബോധ്യം വരുത്തുന്ന ആത്മാവ് ഇന്ന് പകൽക്കാലം ചില തലമുറകളെ തൊടട്ട കർത്താവേ. റിബലബല ശന്തര. ചിലർ മദ്യപാനത്തിൽ നിന്ന്, ചില മയക്കുമരുന്നുകളിൽ നിന്ന്, ചില അഡിക്ഷനുകളിൽ നിന്ന് തലമുറകൾ പുറത്തു വരേണ്ടതിന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് കർത്താവേ. ശത്രുവിൻ്റെ കെണികളിൽ വീണ് കർത്താവേ ജീവന് വേണ്ടി പിടയുന്ന തലമുറകളെ ഞങ്ങൾ ഓർക്കുകയാണ് കർത്താവേ. റീബ റബ റബ അവരുടെ അറിവില്ലായ്മകളെ ദൈവം ക്ഷമിക്കണമേ. ഞാൻ നിന്നെ മറന്നു കളകയില്ല. ഞാൻ കാർമുകിലിനെ പോലെ നിന്റെ ലംഘനങ്ങളെയും മേഘത്തെ പോലെ നിന്റെ പാപങ്ങളെയും മായ്ച്ചു കളയുന്നു. എങ്കിലേക്ക് തിരിഞ്ഞുകൊള്ളുക, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു എന്ന ദൈവിക ശബ്ദത്തെ ഞങ്ങൾ റിലീസ് ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ തലമുറകളുടെ മേലുള്ള പാപങ്ങളെ അവിടുന്ന് ക്ഷമിക്കണമേ കർത്താവേ. അവരുടെ അറിവില്ലായ്മകളെ ക്ഷമിക്കണമേ കർത്താവേ. അവരുടെ വാഗൊണ്ട് അവർ പറഞ്ഞു പോയതിനെ ദൈവം ക്ഷമിച്ച് ഇന്ന് പകൽക്കാലം മറന്നു കളയാത്ത ദൈവമേ നിന്റെ കരം തലമുറകളെ തൊടട്ടെ, തൊടട്ടെ, തൊടട്ടെ കർത്താവേ, തൊടട്ടെ കർത്താവേ. ദൈവഹിതമല്ലാത്ത വഴികളിലേക്ക് മറിഞ്ഞുപോയ തലമുറകൾ മടങ്ങി വരട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ദൂതന്മാർ ഇറങ്ങി ഇപ്പോൾ തന്നെ അവരെ സ്പർശിക്കട്ടെ കർത്താവേ. അവരെവിടെയൊക്കെ ആയിരിക്കുന്നു, ഏതൊക്കെ മേഖലയിലായിരിക്കുന്നു, അവിടെയൊക്കെ ഇപ്പോൾ ദൂതന്മാരിറങ്ങി നിന്റെ തലമുറകളെ തൊടണമേ, തൊടണമേ, തൊടണമേ യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ. ഡ്രഗ്സിന് ഹാലലിയ ഹാലലിയ കർത്താവേ ദൈവമേ, മദ്യപാനത്തിന് ഹാലലിയ ഹാലലിയ കർത്താവ്, പുകവലി അങ്ങനെയുള്ള തെറ്റായ തെറ്റായ സ്വഭാവങ്ങളിലേക്ക് വലിച്ചുകൊണ്ട് പോകുന്ന ദുഷ്ടന്റെ കരം ഇന്ന് പകൽക്കാലം യേശുവിൻ്റെ നാമത്തിൽ തലമുറകളെ വിട്ടുമാറേണ്ടതിന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് കർത്താവ്. റിഖലബലബ ശാന്തര നീതിമാന്റെ അവകാശത്തിന് മേൽ ദുഷ്ടന്റെ ചെങ്കോൽ ഇരിക്കയില്ലെന്ന് അങ്ങയുടെ തിരുവചനത്തിൽ എഴുതിയിരിക്കുമ്പോൾ ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന അങ്ങ് ഞങ്ങൾക്ക് തന്ന അവകാശത്തിന് മേൽ ഏതൊക്കെ മണ്ഡലങ്ങളിൽ ദുഷ്ടൻ കരം വെച്ചിട്ടുണ്ട് ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ എടുത്തു മാറ്റുവാൻ ഞങ്ങൾ കൽപ്പിക്കുകയാണ്. റിഖറബ ശാന്തരെ ദിയാലഘടക ശഖന്തര റിയന്തലമ അസ്തൽജാരഘടക ശഖേന്തിരി ബിരി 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 ബെ ഷോട്ടോറോ ബ ബ ബ. ഓ റിബല ബല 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 ബ ശന്തര ദിയാല ഘടക ശകന്തര റിയന്തര ഘടക അസ്മൽ ഝാര ഘടക ശെഖേ റബൽ ഖട. എല്ലാവരും ആത്മാവിൽ ആത്മാവിൽ പ്രാർത്ഥിച്ചാട്ടെ, അഭിഷേകത്തോട് പ്രാർത്ഥിച്ചാട്ടെ. അഭിഷേകത്തിന്റെ നുക ഹാലേലൂയ ശക്തിയാൽ, അഭിഷേകത്തിന്റെ പുഷ്ടിയാൽ ചില നുകങ്ങൾ ഇപ്പോൾ തകർന്നു തുടങ്ങുകയാണ്. ചില നുകങ്ങൾ ഇപ്പോൾ തകർന്നു തുടങ്ങുകയാണ് യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. അഭിഷേകത്തിന്റെ പുഷ്ടിയോടെ പ്രാർത്ഥിച്ചാട്ടെ, അഭിഷേകത്തിന്റെ പുഷ്ടിയോടെ നിങ്ങൾ പ്രാർത്ഥിച്ചാട്ടെ. റിഖ ലബ ശന്തരെ ഉടമനഘടകശ്യാര ബല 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 ബ റിബ ബ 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 റിമനഘടകരഘടക ശഖല ബല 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 ബ ശന്തരേ റീ ബ ബ ബ ബ ബ ബ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ പാപത്തിൽ നിന്ന് തലമുറകൾ മനം തിരിഞ്ഞ് വരട്ടെ. ദൈവിക വഴിയിൽ നിന്ന് അവരെ വലിച്ചെടുക്കുവാൻ നോക്കുന്ന ദുഷ്ടന്റെ പദ്ധതികൾ ഇന്ന് പകൽക്കാലം തകർന്ന് തരിപ്പണമാകട്ടെ. ദൈവിക വാഗ്ദത്തങ്ങളിൽ നിന്ന് ഹാലേലൂയ ഹാലേലൂയ ഹാല ദുഷ്ടതയിലേക്ക് വശീകരിക്കുന്ന എല്ലാ വശീകരണത്തിന്റെ ദുരാത്മാവിനെ യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ബ്രേക്ക് ചെയ്യുകയാണ്. ഓ റിഖല ബല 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 ബ ശന്തര ധ്യാര ഘടക ശന്തരെ റിഗൽ ഖടാന മനഘടക അന്തൽ മാനഘടകം ശകന്തരം ധിയരഘടക ശേഖേ ഠാര ബല ബല ബ ഉന്ദര ബര ബര ബഹുടി ബിരി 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 ബേശ റബ ബ ബ ബ ബ ബ ബ. ഓ hallelujah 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 hallelujah. റിഖ റബ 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 റബ. അന്യഭാഷയുടെ തീ കത്തിച്ചാട്ടെ, അന്യഭാഷയുടെ തീ കത്തിച്ചാട്ടെ. അന്യഭാഷയിൽ സംസാരിക്കുന്നവർ ദൈവിക മർമ്മങ്ങളെ സംസാരിക്കുന്നുവെന്ന് തിരുവചനത്തിൽ എഴുതിയിരിക്കുമ്പോൾ തലമുറകൾക്ക് വേണ്ടി ദൈവത്തോട് മധ്യസ്ഥത അണച്ച് പ്രാർത്ഥിച്ചാട്ടെ. റിബല ബശാന്തര ധിയാല ഘടക. ഈ മീറ്റിംഗിൽ കൂടി വരുന്ന ഒരാളുടെ തലമുറ പോലും നശിച്ചു പോകുവാൻ ദൈവം ഇടവരുത്തത്തില്ല. ഓ റിഖ ലബ ശന്തേ റെബേ റെബേ റബൽ ഖടാ ജഗൽ ഷടാ റഗൽ ഖടാ റബ റബ റിമന ഗട ഗര ഗടക ശഖ റബ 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 റബ. ഓ രി ബല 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 ബ ശന്തരേ റിഖ റബ ബ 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 റിഖന്തല ഘടക സിയന്തരേ ഹസ്തലേ റിഗൽ ഖടാ ജഗശകന്തരേ. നിന്നോട് പോരാടുന്നവനോട് ഞാൻ പോരാടുകയും നിന്റെ മക്കളെ രക്ഷിക്കുകയും ചെയ്യുമെന്ന് അങ്ങയുടെ തിരുവചനം ചൊല്ലി ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഹാലേലൂയ ദുഷ്ടന്റെ പോരാട്ടങ്ങളെ അവസാനിപ്പിച്ച് തലമുറകൾ പുറത്തു വരേണ്ടതിന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അവരുടെ മേൽ ദൃഷ്ടി വെച്ച് പോരാടുന്ന ശത്രുവിൻ്റെ പദ്ധതികൾ ഇന്ന് പകൽക്കാലം യേശുവിൻ്റെ നാമത്തിൽ മുട്ടുമടക്കട്ടെ കർത്താവെ. അവരുടെ ഭാവിക്ക് വിരോധമായി, അവരുടെ നന്മകൾക്ക് വിരോധമായി, അവരുടെ ആയുസ്സിനോട് വെല്ലുവിളിച്ച് അവരുടെ അവരുടെ ആരോഗ്യത്തെ നശിപ്പിച്ചുകൊണ്ട് പോരാടി നിൽക്കുന്ന സകല ദുഷ്ട പോരുകൾ ഇന്ന് പകൽക്കാലം യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ മുട്ടുമടക്കേണ്ടതിന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവെ. റിബലഘടക ശന്തൽ മൗഡമനഘടക ശെഖന്തര റിയന്തല ഘടക ശേട്ടാറ ബ ബ ബ ബ ഓറി കരഘടക ശ്യാന്തറമനഘടക സഖല ബല ബല ബ കിയന്തര ബര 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 ബ റിഖഠാര ബര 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 ബ ശന്തരേ റിബാര ബര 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 ബ റിമന്തല ഘടക ശകദല ഘടക ശന്തര റിയ ലബ റഖേ രഖേ രഖേ റിഖല ബല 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 ബ ശന്തരേ റിയാന്തരേ. എൻ്റെ നീതി ശാശ്വതമായും എൻ്റെ രക്ഷ തലമുറ തലമുറയായും ഇരിക്കും. ഹാലലൂയ. തലമുറ തലമുറയായി ഞങ്ങളുടെ സങ്കേതമായിരിക്കുന്ന ദൈവമേ, ഹാലലൂയ, നിന്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ തലമുറകളെ ഏൽപ്പിക്കുകയാണ് കർത്താവേ. റിഖ ലബ ശന്തേ റഖേ റബ റബ. ശത്രു ഹാലലൂയ അവരുടെ വഴികളിൽ ഒരുക്കി വെച്ചിരിക്കുന്ന സകല കെണികളും ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ബ്രേക്ക് ചെയ്യുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ ആ കെണി മാറിപ്പോകട്ടെ, മാറിപ്പോകട്ടെ. ദൈവിക പദ്ധതികളിൽ നിന്ന് വലിച്ചെടുക്കുവാൻ നോക്കുന്ന ദൈവത്തിൻ്റെ ഹാലിലെ മഹത്വത്തിൽ നിന്ന് ഹാലിൽ പ്രവേശിക്കുവാൻ കഴിയാതെ വണ്ണം നിന്റെ കുഞ്ഞുങ്ങളെ ബ്ലോക്ക് ചെയ്യുന്ന എല്ലാ ദുഷ്ടൻ്റെ ഹാലിലെ പദ്ധതികളും ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ബ്രേക്ക് ചെയ്യുകയാണ് കർത്താവ്. റിബറബറബ ശന്തര ബര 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 ബ. വിദ്യാഭ്യാസത്തോട് പോരാടി നിൽക്കുന്ന ദുഷ്ടൻ്റെ കരം ഇപ്പോൾ വിട്ടുമാറട്ടെ. ബുദ്ധി മണ്ഡലങ്ങളിൽ, ചിന്താ മണ്ഡലങ്ങളിൽ അനാവശ്യമായ ചിന്തകളിട്ട് ഓ റിബ ലഖ ശന്തേ റഖ റബ ശഖ റബ ദൈവിക പദ്ധതികളിൽ ഹാലലിയ ശോഭിക്കേണ്ട കുഞ്ഞുങ്ങളെ, ദൈവമഹത്വത്തിനു വേണ്ടി ദൈവം കണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ അനാവശ്യ ചിന്തകളിട്ട് ഡിപ്രഷനുകളിട്ട് ഹാലലിയ വലിച്ചെടുക്കുവാൻ നോക്കുന്ന ദുഷ്ടന്റെ കരം ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. ദൈവത്തിൻ്റെ പദ്ധതികളിൽ നിന്ന് വലിച്ചെടുക്കുവാൻ നോക്കുന്ന, ഓ ലോകത്തിലേക്ക് വലിച്ചിഴയ്ക്കുവാൻ നോക്കുന്ന ദുഷ്ടന്റെ കരം ഇപ്പോൾ വിട്ടുമാറേണ്ടതിന് റിഖമനഘടക ശ്യന്തര ഭൗഡബലഘടക ശന്ദ്ര എല്ലാവരും ആത്മാർത്ഥമായിട്ട് ശക്തിയോട് പ്രാർത്ഥിച്ചാട്ട്. ദൈവത്തിൻ്റെ ആത്മാവ് വളരെ ശക്തമായി ഈ മീറ്റിങ്ങിനകത്ത് ചലിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹാലലൂയ. നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ തലമുറകളായിരിക്കുന്ന മേഖലകളിൽ ദൈവത്തിൻ്റെ ദൂതന്മാർ ഇറങ്ങി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് വിശ്വാസത്താൽ കണ്ടുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ചാട്ടെ. ഈ പ്രാർത്ഥന വ്യർത്ഥാവല്ല. ഇതിൻ്റെ വലിയ റിസൾട്ടുകൾ വരും ദിവസങ്ങൾ നിങ്ങളുടെ തലമുറകളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. റിഖ റബ റബ ശന്തരെ അൽമിയാന ഘടക ശകന്തര റിയന്തല ഘടക ശഖ റബ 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 ഓറി ബല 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 ബ ശന്തര ഭൗഡമന ഘടക ശെഖെട്ടേര ബിരി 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 രൂപ ബ ബ ബ ബ ബ ബ ബ ബ ബ റിഖല ബല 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 ഘടക ശെഖേരി അന്തല അന്തൽമാന ഘടക ശഖര ബര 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 ബ ശാര ബ ബ റബ റബ രഖേ ലെബെ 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 ദിഗൽ ഖടാത ഘടകെ അന്തർമാന ഘടക ശന്തര ദിഗല ഘടക ശഖര ബര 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 ബര. നീ ഇടത്തോട്ടും വലത്തോട്ടും പരക്കും. നിന്റെ സന്തതി ജാതികളുടെ ദേശം കൈവശമാക്കുകയും ശൂന്യ നഗരങ്ങളിൽ നിവാസികളെ പാർപ്പിക്കുകയും ചെയ്യും. ഭയപ്പെടേണ്ട, നീ ഹാലലൂയ ലജ്ജിച്ചു പോകയില്ല. ഭ്രമിക്കേണ്ട, നീ നാണിച്ചു പോകയില്ല. ഓ റിയന്ത ശഖേ, നിന്റെ വാഗ്ദത്ത വചനങ്ങളെ ഞങ്ങൾ മുറുകെ പിടിക്കുകയാണ് കർത്താവേ. ഓ റബലബ ശാന്തര, അവർ ഇടത്തോട്ടും വലത്തോട്ടും പരക്കട്ട കർത്താവേ. ഓ ജാതികളുടെ ദേശത്തെ കൈവശമാക്കുന്ന ഒരു അഭിഷേകം ഹാലിലെ ശൂന്യ നഗരങ്ങളെ ഹാലിലെ പണിയുന്ന ഒരു അഭിഷേകം തലമുറകളുടെ മേൽ ചലിച്ചു തുടങ്ങട്ടെ യേശുവിൻ്റെ നാമത്തെ. റിഖ റബ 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 റിഖ മനഗഡ ശെഖെടെറി ബെരെ ബെരെ ബെ ശ ല ബ ബ ബ ഉടമനഘടക ശന്തൽ ഖൗഡ ബല ബല ബ ശേരി ബിരി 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 ഓ റഠല ബല ബല സന്തര ധ്യാന ഘടക സെകന്തര റിയന്തല. തലമുറകളുടെ മേലൊരു അഭിഷേകം, ഉണർവിൻ്റെ അഭിഷേകം കത്തിത്തുടങ്ങട്ടെ, ഉണർവിൻ്റെ അഭിഷേകം കത്തിത്തുടങ്ങട്ടെ. എല്ലാ അനാവശ്യ ചിന്തകൾ മാറട്ടെ കർത്താവേ. എല്ലാ അനാവശ്യമായ കൂട്ടുകെട്ടുകൾ മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. എല്ലാ അൺവാണ്ടഡ് ആയിട്ടുള്ളത് യേശുവിൻ്റെ നാമത്തിൽ അവരുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി മാറിപ്പോകട്ടെ. റിഖ റബ ശന്തല ധ്യാന ഘടക ഹാലലൂയ. പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി ഇറങ്ങി കത്തിക്കട്ടെ. അനാവശ്യമായതെല്ലാം ഇപ്പോൾ തന്നെ കത്തി ചാമ്പലാകട്ടെ അവരുടെ ജീവിതത്തിൽ നിന്ന്. റിഖലബ ശന്തരബ ശന്തരബ. അഭിഷേകം കൺട്രോൾ ചെയ്യട്ടെ, അഭിഷേകം അവരുടെ ജീവിതത്തെ കൺട്രോൾ ചെയ്യട്ടെ. അഭിഷേകം ഹാലിൽ ചലിക്കുന്നിടത്തേക്ക് തലമുറകൾ ചലിക്കട്ടെ. അഭിഷേകം കൊണ്ടുപോകുന്നിടത്തേക്ക് തലമുറകൾ ചലിച്ചു തുടങ്ങട്ടെ. റികലബ ശന്തര ഭൗഡമന ഘടക അന്തർമാന ഘടക ശഖന്തര റിയന്തല ബത്തൽജാരി ഘടക ശഖേരി ബിരി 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 ഓറിയാന്തല ഘടക ശ്യാന ബല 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 ബ ശേര ബര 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 ബ ശ ബ ബ ബ ബ ബ ബ ബ. നിന്റെ മക്കളെല്ലാവരും യഹോവയാൽ ഉപദേശിക്കപ്പെട്ടവര്, നിന്റെ മക്കളുടെ സമാധാനം വലിയതുമായിരിക്കും. ഹാലേലൂയ. ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഞങ്ങളുടെ മക്കളുടെ സമാധാനം വലിയതായി മാറട്ടെ കർത്താവ്. അവർ എല്ലാവരും യഹോവയാൽ ഉപദേശിക്കപ്പെട്ടവരായി മാറട്ടെ. ലോകത്തിൻ്റെ ഉപദേശത്തിനനുസരിച്ചല്ല കർത്താവ്, ലോകത്തിൽ കേൾക്കുന്നതിനനുസരിച്ചല്ല കർത്താവ്, ദൈവഹിതമല്ലാത്ത ശബ്ദങ്ങൾക്കനുസരിച്ചല്ല കർത്താവ്, യഹോവയാൽ ഉപദേശിക്കപ്പെട്ടവരായി മാറേണ്ടതിന്, യഹോവയുടെ ഉപദേശത്തിനനുസരിച്ച് സ്റ്റെപ്പുകൾ വെക്കേണ്ടവരായി തീരേണ്ടതിന്, ഓ ശമൂവേൽ ബാലനെ പോലെ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുന്നവരായി മാറട്ടെ കർത്താവേ. റീബ റഖ ലമ്മ ഖേഷെ റഖ തെലെ ഗെഡെ ശന്ത റപ ധട്ടോ robo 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 robo. അവർ നടക്കേണ്ടുന്ന വഴി അങ്ങ് ഉപദേശിച്ചു കൊടുക്കണമേ കർത്താവേ. അവരുടെ മേൽ ദൃഷ്ടി വെച്ച് നീ ആലോചന പറഞ്ഞു കൊടുക്കണമേ കർത്താവേ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഒരു കുഞ്ഞു പോലും നശിച്ചു പോകരുതപ്പ. ഒരു വ്യക്തി പോലും ദൈവമേ ദൈവഹിതം വിട്ട് ചലിപ്പാൻ ഇടവരുത്തല്ലേ അപ്പച്ച. ദൈവമേ ദൈവമേ നിന്റെ കരങ്ങളെ ഞങ്ങൾ ഏൽപ്പിക്കുന്നു കർത്താവേ. അപ്പാ റഖലബ ശന്തല ഭൗഡമനഘടക ശേഖട്ടാ റബ റബ. നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കയില്ലെന്ന് അങ്ങയുടെ തിരുവചനത്തിൽ എഴുതിയിരിക്കുമ്പോൾ ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ തലമുറകൾക്കെതിരായി എവിടെയൊക്കെ ദുഷ്ടൻ ആയുധങ്ങൾ ആലിലെ മെനഞ്ഞുണ്ടാക്കുന്ന അതൊക്കെ ഇപ്പോൾ തന്നെ നിർവീര്യമായി പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ആത്മാവിൻ്റെ അഗ്നി കത്തി ഇറങ്ങട്ടെ. ആത്മാവിൻ്റെ അഗ്നിക്കകത്ത് അത് കത്തി ചാമ്പലാകട്ടെ. റിഖ റബ ലബ ശഖേരി രി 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 റിമന ബല ബല ബ ശന്തര ധ്യാല ഘടക സെഗരി ബിരി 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 അർദ്ധം തല ഘടക സ്യോര പ പ പ പ പ പ പ. ആത്മാവ് തൊടുകയാണ്, ആത്മാവ് തൊടുകയാണ്. ഓ അഗ്നി അഭിഷേകം ചില തലമുറകളെ ഇപ്പോൾ തൊടുകയാണ്. അഗ്നിയാലുള്ള അഭിഷേകം ചില തലമുറകളുടെ മേൽ കത്തി ഇറങ്ങുകയാണ്. ഓ റിഖലബല കുഞ്ഞുങ്ങളായിരിക്കുന്നിടത്ത് ഉച്ചന്തല മുതൽ ഉള്ളങ്കാൽ വരെ അഭിഷേകത്തിന്റെ ശക്തി അത് അസ്ഥികളിലേക്ക്, ഞരമ്പുകളിലേക്ക്, രക്തധമനിക്കുള്ളിലേക്ക് അഭിഷേകത്തിന്റെ പുഷ്ടി ചിലരെ ഹാലെ പുഷ് ചെയ്യുകയാണ്, പുഷ് ചെയ്യുകയാണ്. ദൈവിക വാഗ്ദത്തങ്ങളിലേക്ക് അവർ പുഷ് ചെയ്യുന്നത് ആത്മാവിനെ കാണിക്കുകയാണ്. റിഖ റബ ശന്തൽ ഖൗഡ ബല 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 ബ ശറ ബ ഭര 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 ഓറിയാല ബല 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 ബ ശന്തരേ. യഹോവയെ കണ്ടെത്താകുന്ന സമയത്ത് അവനെ അന്വേഷിപ്പിൻ, അവൻ അടുത്തിരിക്കുമ്പോൾ ഹാലേലൂയ അവനെ വിളിച്ചപേക്ഷിക്കുന്ന അരുളി ചെയ്ത ദൈവമേ ഹാലേലൂയ കർത്താവെ, അങ്ങേ കണ്ടെത്തുന്ന ഒരു തലമുറയായി അവർ മാറട്ടെ കർത്താവെ. അങ്ങേ വിളിച്ചപേക്ഷിക്കുന്ന ഒരു തലമുറ എഴുന്നേറ്റ് വരട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ദൈവമേ റിഖലബ ശന്തര ഭൗഡമനഘടക ശന്തര, ദുഷ്ടന്റെ ആശ നശിച്ചു പോകും, അവൻ പല്ലുകടി ചുരുങ്ങി പോകട്ടെ. തലമുറകളുടെ മേൽ ദൃഷ്ടി വെച്ച് കെണികൾ ഒരുക്കിയ ദുഷ്ടന്റെ ആശ നശിച്ചു പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അവൻ ഇപ്പോൾ തന്നെ പല്ലുകടി ചുരുങ്ങി മാറുകയാണ്, പല്ലുകടി ചുരുങ്ങി മാറുകയാണ്. ഇപ്പോൾ വിട്ടുമാറ് യേശുവിൻ്റെ നാമത്തിൽ. തലമുറകളുടെ വഴികളിൽ നിന്ന് വിട്ടുമാറ്. അവരുടെ ഭാവിയെ ബ്ലോക്ക് ചെയ്തുകൊണ്ട്, അവരുടെ നന്മകളെ ബ്ലോക്ക് ചെയ്തുകൊണ്ട്, അവരുടെ വിദ്യാഭ്യാസത്തെ ബ്ലോക്ക് ചെയ്തുകൊണ്ട്, അവരുടെ ആയുസ്സിനോട് ആരോഗ്യത്തോട് വെല്ലുവിളിച്ച് നിൽക്കുന്ന എല്ലാ ദുഷ്ട വ്യാപാരങ്ങൾ, ഇരുട്ടിൻ്റെ ശക്തികൾ, പാരമ്പര്യത്തിൻ്റെ പോരുകൾ, അന്ധകാര ശക്തികൾ ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ കത്തി ചാമ്പലാകട്ടെ. റിഖലബ ശന്തേ റിയാലബലബലബ റിമനഘടകരഘടക ശെഖാര പര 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 പര. പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ആത്മസാന്നിധ്യത്താൽ പ്രാർത്ഥിക്കുന്നവരെ ദൈവം നിറച്ചുകൊണ്ടിരിക്കുകയാണ് തലമുറകൾക്ക് വേണ്ടി. ഇപ്പോൾ ഹാലേലൂയ മധ്യസ്ഥത അണച്ചുകൊണ്ടിരിക്കുന്നവരെ പരിശുദ്ധാത്മാവ് നിറയ്ക്കുകയാണ്, പരിശുദ്ധാത്മാവ് നിറയ്ക്കുകയാണ്. ദൈവഹിതപ്രകാരമാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആത്മാവ് നമ്മൾക്ക് തുണ നിൽക്കുകയാണ്. ആത്മാവ് ശക്തിയോടെ നമ്മുടെ ഇടയിൽ ഇറങ്ങി വന്ന് നിന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. വിശ്വാസത്തോടെ നിങ്ങൾ പ്രാർത്ഥിച്ചാട്ടെ. ഓ റബ ലഖേ ഠേ രേ ബേ രേ ബേ രേ ബേഷ റബ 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 ഓറി ഭല ബഷേ രഖേ രഖേ രമന ഗടകെ ശകനെ രഗല ഗടക ശന്തര ധേരക റീബൽ ഖടലെ അതനെ ജഗട രതപ്തല ധാരക ദീക ശകന റഖ ലാഖ റപ രേപേ ഓറിയാന്തല ഗടക ശ്യാര ബര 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 ബ റിബ ബ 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 ശേ. ഹാലലൂയ ഹാലലൂയ ഹാലലൂയ. ശക്തിയോടെ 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 ആത്മാവിന്റെ അഭിഷേകത്തോടെ പുഷ്ടിയോടെ പ്രാർത്ഥിച്ചാട്ടെ. റികലബലബ ശന്തര ധിയാല ഘടക അന്തൽമാന ഘടക ശെഖേ റിബന്തല ഘടക ശ്യാര ബര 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 ബ. പകൽക്കാലം ചില തലമുറകൾ ഹാലലൂയ ഹാലലൂയ അവരുടെ അനാവശ്യമായ കൂട്ടുബന്ധങ്ങൾ പരിശുദ്ധാത്മാവ് പൊട്ടിച്ചെറിയുകയാണ്. അനാവശ്യമായ റിലേഷനുകളെ പരിശുദ്ധാത്മാവ് പൊട്ടിച്ചെറിയുകയാണ് യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ. ഹാലലൂയ. നിന്റെ മേലുള്ള എൻ്റെ ആത്മാവ്, നിന്റെ വായിൽ ഞാൻ തന്ന എൻ്റെ വചനങ്ങൾ നിന്റെ വായിൽ നിന്നും നിന്റെ സന്തതിയുടെ വായിൽ നിന്നും നിന്റെ സന്തതിയുടെ സന്തതിയുടെ വായിൽ നിന്നും ഇന്നു മുതൽ ഒരു നാളും വിട്ടുപോകയില്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു എന്നുള്ള വചനം പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവേ, ഓ ഞങ്ങളുടെ മേലുള്ള ആത്മാവ് ദൈവമേ, ഞങ്ങളുടെ മേൽ ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കുന്ന ഈ ആത്മാവ്, ഞങ്ങളുടെ വായിൽ വന്നുകൊണ്ടിരിക്കുന്ന ഈ വചനങ്ങൾ ദൈവമേ ഹാലലൂയ ഞങ്ങളുടെ സന്തതിയുടെ വായിലേക്ക് വ്യാപരിക്കട്ടെ. ഞങ്ങളുടെ സന്തതിയുടെ ഹൃദയങ്ങളിലേക്ക് ആത്മാവ് പകരണമേ കർത്താവേ. ഓരി പര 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 പശാന്ത സന്തതിയുടെ സന്തതിയിലേക്കും അത് പകരട്ടെ. തലമുറ തലമുറയായി തലമുറ തലമുറയായി ഈ അഗ്നി കത്തട്ട കർത്താവേ, ഈ അഗ്നി കത്തട്ട കർത്താവേ. ഞങ്ങളുടെ മേൽ ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കുന്ന ഈ അഗ്നി ഞങ്ങളുടെ തലമുറകളുടെ മേൽ അത് കത്തിത്തുടങ്ങട്ടെ കർത്താവേ. ഞങ്ങളുടെ വായിൽ ദൈവം തന്നിരിക്കുന്ന വചനം ഓ റബ ശേരേ ഘടക ശന്തര ഞങ്ങളുടെ തലമുറകളുടെ വായിലേക്ക് വ്യാപരിക്കട്ടെ കർത്താവേ. ഓ റബ ശന്ത, ഞാൻ ഹാലേലി നീ ഹാലേലി വായ തുറക്ക, ഞാൻ അതിനെ ഹാലെ നിറയ്ക്കാമെന്ന് പറഞ്ഞ ദൈവമേ, ഓ തലമുറകളുടെ വായ തുറക്കട്ടെ, വിസ്താരത്തിൽ തുറക്കട്ടെ. ദൈവിക വചനത്തിന്റെ ഘോഷണത്തിനു വേണ്ടി തലമുറകളുടെ വായെ ബന്ധിച്ചു വരിക്കുന്ന ദുഷ്ട പോരിപ്പോൾ യേശുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. റബ ഓ റഖ ലെഖെ റെഖെ റെഖെ റെഖെ. സുവിശേഷത്തിന് വേണ്ടി തലമുറകളുടെ വാവ് തുറക്കപ്പെടട്ടെ, തലമുറകളുടെ വായ് തുറക്കപ്പെടട്ടെ. സുവിശേഷ ഘോഷണത്തിനു വേണ്ടി, വചന ഘോഷണത്തിനു വേണ്ടി ചിലരുടെ മേൽ ഇപ്പോൾ അഭിഷേകം വ്യാപരിക്കട്ടെ, അഭിഷേകം വ്യാപരിക്കട്ടെ. നാളുകളായി നാളുകളായി ഓ റബ ശന്ത ബന്ധിച്ചു വെച്ചിരിക്കുന്ന വായ ഇപ്പോൾ വിസ്താരത്തിൽ തുറക്കപ്പെടട്ടെ, വിസ്താരത്തിൽ തുറക്കപ്പെടട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ദൈവിക സാക്ഷ്യങ്ങൾക്ക് വേണ്ടി, ദൈവിക ഹല്ലേലൂയ വിടുതലുകൾക്ക് വേണ്ടി അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഒരു തലമുറയെ ദൈവം എഴുന്നേൽപ്പിച്ചാട്ടെ കർത്താവ്. അഭിഷേകത്തിന്റെ പുഷ്ടിയോടെ യേശുവിൻ്റെ നാമത്തിൽ ഒരു തലമുറ എഴുന്നേറ്റ് വരേണ്ടതിന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവ്. റിബല ബല ബല ബ ശന്തര ധ്യാര ഘടക ശേഖേരി ബിരി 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 ഓ റിബല ബല ബല ബ ശന്തര ധ്യാല ഘടക. എളിയവരോട് സദ്വർത്താനം ഘോഷിപ്പാൻ യഹോവ എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു എന്ന അങ്ങയുടെ വചനം പോലെ അനേകരോട് അങ്ങയുടെ സദ്വർത്താനം ഘോഷിപ്പാൻ തക്കവണ്ണം ഒരു അഭിഷേകം ഇപ്പോൾ തലമുറകളുടെ മേൽ വ്യാപരിക്കേണ്ടതിന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് കർത്താവ്. യേശുവിൻ്റെ നാമത്തിൽ അപ്രകാരം ഒരു അഭിഷേകം ഇപ്പോൾ തലമുറകളുടെ മേൽ വീഴട്ടെ കർത്താവെ. റിഖമന ഘടക ശന്തര ധ്യാല ഘടക. അവരെ കാണുന്നവരൊക്കെ അവർ യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ട സന്തതി എന്ന് പറയത്തക്കവണ്ണം ഓ റിഖ ലപ ശന്തരേ റിയാല ബല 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 ഒരു വ്യത്യാസം തലമുറകളുടെ മേൽ വെളിപ്പെടട്ടെ കർത്താവെ. സമൂഹത്തിന്റെ മധ്യത്തിൽ, ഓ ദേശങ്ങളുടെ മധ്യേ, പട്ടണങ്ങളുടെ മധ്യേ കർത്താവെ ഞങ്ങൾ തലമുറകളായിരിക്കുമ്പോൾ അവരെ കാണുന്നവർ ഇവർ യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ട സന്തതികളെന്ന് പറയുവാൻ തക്ക നിലവാരത്തിൽ അഭിഷേകം അവരുടെ മേൽ ചലിക്കട്ടെ കർത്താവെ. അഭിഷേകത്തെ ദൈവം അവരുടെ മേൽ പകർന്നിരിക്കുന്ന അഭിഷേകത്താൽ അവർ വ്യത്യസ്തരായി മാറട്ടെ കർത്താവെ. അവർ വ്യത്യസ്തരായി മാറട്ടെ യേശുവിന്റെ നാമത്തിൽ. അവർ വ്യത്യസ്തരായി മാറട്ടെ കർത്താവെ. റിഖല ബശന്തര ഭൗഡ ബര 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 ബശന്തേരമന ഘടക റിഖല ബറ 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 ഖേരി ബിരി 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 ഓ റ ബ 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 ശന്തര ധ്യാല ഘടകെ അന്തൽ മനാദ ഘടക ശകന്തര റിയന്തല ഘടക ശെഖോരി ബ റബ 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 ഓ രി ബല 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 ബ ശ്യാന്തര ബര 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 ഘടക ശെഖേരി അന്തല. യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ തലമുറകളെ ഞങ്ങൾ അനുഗ്രഹിക്കുകയാണ് കർത്താവേ. ഓ hallelujah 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 hallelujah. ചിലത് ഇടിച്ചു കളവാനായിട്ട്, ചിലത് പണിയുവാൻ, ചിലത് നിർമൂലമാക്കുവാൻ, ചിലത് പൊളിച്ചു കളയുവാൻ, ചിലത് നശിപ്പിക്കുവാനായിട്ട് ഒരു അഭിഷേകം, ചിലത് നടുവാനുള്ള ഒരു അഭിഷേകം കർത്താവെ ജാതികളുടെ മേലും രാജ്യങ്ങളുടെ മേലും ദൈവമേ നിന്റെ ഹാലേലൂയ കർത്താവെ കുഞ്ഞുങ്ങളെ ദൈവം ആക്കി വെക്കേണ്ടതിന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് കർത്താവെ. അത്തരം ഒരു അഭിഷേകം തലമുറകളുടെ മേൽ വ്യാപരിക്കട്ടെ കർത്താവ്. അവരാൽ ചിലർ ചിലത് പണിയപ്പെടട്ടെ, അവരാൽ ചിലത് കർത്താവെ ഇടിക്കപ്പെടട്ടെ, അവരാൽ ചിലത് നിർമൂലമാക്കപ്പെടട്ടെ കർത്താവെ, അവരാൽ ചിലത് പൊളിക്കപ്പെടട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ദൈവമേ നിന്റെ രാജ്യത്തിന് വേണ്ടി അവരാൽ ചിലത് നടപ്പെടേണ്ടതിന് കർത്താവെ ഹാലേലൂയ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അത്തരം ഒരു അഭിഷേകം തലമുറകളുടെ മേൽ വ്യാപരിച്ചു കൊണ്ടിരിക്കട്ടെ കർത്താവെ. ഓ ഘടക ശന്തര ഭര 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 ഭ ശാബ ബ ബ ബ ബ ബ ബ ബ റിഖല ബല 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 ബ ശന്തരേ ധ്യാല ഘടക ശന്തര ബര ബര. അഗ്നിയുടെ അഭിഷേകത്താൽ ഒരു തലമുറ എഴുന്നേറ്റ് വരട്ടെ. അഗ്നിയുടെ അഭിഷേകത്താൽ ഒരു തലമുറ എഴുന്നേറ്റ് വരട്ടെ കർത്താവേ. എല്ലാ ദുർമാർഗങ്ങളെയും വിട്ട് പിരിഞ്ഞ് ദൈവമേ ദൈവിക പദ്ധതിയിലേക്ക്, ദൈവിക വാഗ്ദത്തങ്ങളിലേക്ക് നിന്റെ തലമുറകൾ മടങ്ങി വരേണ്ടതിന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ് ഇപ്പോൾ തന്നെ. ദൈവമേ, ഈ പ്രാർത്ഥനയിൽ ഭാഗവാക്കായിരിക്കുന്ന ഓരോ കുടുംബങ്ങളെയും ഞങ്ങൾ ഓർക്കുന്നവരുടെ തലമുറകളെ ഞങ്ങൾ ഓർക്കുന്നു. അവരെവിടെയായിരിക്കുന്നു അവിടെയെല്ലാം ദൈവത്തിൻ്റെ മഹത്വം ഇപ്പോൾ ചലിക്കട്ടെ. അങ്ങയുടെ ശക്തിയേറിയ കരം വെളിപ്പെട്ട് വരട്ടെ. അവരെക്കുറിച്ചുള്ള ദൈവിക പദ്ധതികളിലേക്ക് പരിശുദ്ധാത്മാവ് അവരെ മടക്കി വരുത്തണമേ. ആരെങ്കിലും എവിടെയെങ്കിലും വഴിതെറ്റി മാറിയിട്ടുണ്ടെങ്കിൽ, ദൈവിക പദ്ധതിയിൽ നിന്ന് സ്ലിപ്പായി പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പരിശുദ്ധാത്മാവ് അവരെ യഥാസ്ഥാനപ്പെടുത്തേണ്ടതിന്, ദൈവിക വാഗ്ദത്തങ്ങളിലേക്ക് പുഷ് ചെയ്യേണ്ടതിന്, അഭിഷേകം അവരുടെ മേൽ കത്തിക്കൊണ്ടിരിക്കേണ്ടതിന് പിതാവേ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ് കർത്താവേ. ഒരു കുഞ്ഞു പോലും ദൈവമേ ഇതിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബത്തിൻ്റെയും തലമുറകൾ നശിച്ചു പോകരുത് കർത്താവേ. അവരിലൂടെ അനേക തലമുറകൾ യേശുവിനെ അറിവാൻ, അവരിലൂടെ അനേകർ യേശുവിൻ്റെ മഹത്വം കാണുവാൻ തക്കവണ്ണം, അവരിലൂടെ അനേകർ യേശുവിൻ്റെ അനുഗ്രഹം പ്രാപിക്കത്തക്ക നിലവാരത്തിൽ അനുഗ്രഹപാത്രമാക്കി ദൈവം ഞങ്ങളുടെ തലമുറകളെ മാറ്റേണ്ടതിന് പിതാവിൻ്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ ഏൽപ്പിക്കുകയാണ് കർത്താവേ. നിന്റെ മഹത്വത്തിൽ ചലിക്കുന്ന ഒരു തലമുറയെ ദൈവം എഴുന്നേൽപ്പിക്കുന്നതിനായി സ്തോത്രം. നിന്റെ അഭിഷേകം കൺട്രോൾ ചെയ്യുന്ന ഒരു തലമുറയെ ദൈവം എഴുന്നേറ്റിച്ചതിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവേ. നിന്റെ സൈന്യമായ ഒരു തലമുറയെ ദൈവം വാർത്തെടുത്തതിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവേ. ഞങ്ങളുടെ തലമുറകളുടെ മേൽ പരിശുദ്ധാത്മാവിൻ്റെ കർത്തൃത്വം വെളിപ്പെടുന്നതിനായി സ്തോത്രം കർത്താവേ. ഇന്നു മുതൽ പരിശുദ്ധാത്മാവിൽ മൂവ് ചെയ്യുന്ന ഒരു തലമുറയാക്കി ദൈവം ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ മാറ്റിയിരിക്കാൻ ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്ന കർത്താവേ. അത്തരത്തിലുള്ള ഒരു അഭിഷേകം ദൈവമേ തലമുറകളുടെ മേൽ ഈ സമയം മുതൽ വ്യാപിച്ചു കൊണ്ടിരിക്കുന്നതിനായി ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്ന കർത്താവേ. നിന്റെ വാഗ്ദത്ത പ്രകാരം ഞങ്ങൾ പ്രാർത്ഥിച്ച് ഞങ്ങളുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്ന അന്ത്യകാല ഉണർവിനു വേണ്ടി ഒരു സൈന്യത്തെ ദൈവമേ തലമുറകളിലൂടെ ദൈവം ഒരുക്കിയതിനായി ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്ന പിതാവേ. നിന്റെ വലിയ മഹത്വം ദൈവമേ തലമുറകളുടെ മേൽ ചലിക്കുന്നതിനായി നന്ദി കർത്താവേ, നന്ദി പിതാവേ, നന്ദി യേശുവേ. നിന്റെ അത്ഭുതങ്ങൾക്കായി ഞങ്ങൾ നന്ദി കരേറ്റുന്ന കർത്താവേ. നാൾതോറും ഞങ്ങളുടെ ഭാരങ്ങളെ ചുമക്കുന്ന ദൈവം, തലമുറ തലമുറയായി ഞങ്ങളുടെ സങ്കേതമായിരിക്കുന്ന ദൈവം, ഞങ്ങളുടെ മേൽ പകർന്നിരിക്കുന്ന അഗ്നിയെ, ഞങ്ങളുടെ മേൽ പകർന്നിരിക്കുന്ന അഭിഷേകത്തെ ഞങ്ങളുടെ സന്തതികളുടെ മേൽ, ഞങ്ങളുടെ സന്തതികളുടെ സന്തതികളുടെ മേൽ നിന്നും എടുത്തു കളകയില്ലെന്ന് വാഗ്ദത്തം ചെയ്ത ദൈവമേ, അവിടുന്ന് അപ്രകാരം തന്നെ പ്രവർത്തിക്കുന്ന ദൈവമായിരിക്കാൽ ഞങ്ങൾ അങ്ങേ നന്ദിയുള്ള ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. താൻ മാത്രം ഏകനായി മഹാത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവം, ഹല്ലേലൂയ. അത് ഞങ്ങളുടെ കർത്താവായ യേശു, അവൻ്റെ കർത്തൃത്വം ഞങ്ങളുടെ തലമുറകളുടെ മേൽ വെളിപ്പെട്ടിരിക്കാൻ ദൈവമേ ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്ന. എല്ലാ ദുഷ്ടന്റെ കരങ്ങളിൽ നിന്ന് ദൈവം അവരെ വിടുവിച്ച് കർത്താവെ ശ്രേഷ്ഠവും മാന്യവുമാക്കി ദൈവം അവരെ അനുഗ്രഹിക്കുവാൻ പോകുന്നതിനായി ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്ന കർത്താവേ. ഈ തലമുറയിൽ ദൈവം അവരെ വ്യത്യസ്തരാക്കി അവരുടെ അഭിഷേകത്താൽ അവരുടെ ശുശ്രൂഷകളിൽ അവർ വ്യത്യസ്തരായി മാറട്ടെ കർത്താവേ. ഞങ്ങളുടെ രാജ്യത്തിന് വേണ്ടി വെളിപ്പാടോടെ ദർശനത്തോടെ മൂവ് ചെയ്യുന്ന ഒരു തലമുറയാക്കി ദൈവമേ നീ അവരെ അഭിഷേകത്താൽ കത്തിച്ചതിനായി ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്ന കർത്താവേ. ഓ അഭിഷേകം അവരുടെ ഹാലിൽ ദൈവം അവരുടെ മേൽ പകർന്നിരിക്കുന്ന അഭിഷേകത്തിൻ്റെ പുഷ്ടിയാൽ അവരുടെ മുന്നിലുള്ള സകല നുകങ്ങളെയും തകർക്കുവാൻ തക്കവണ്ണം ദൈവമേ ഒരു അഭിഷിക്ത തലമുറയാക്കി ദൈവം കുഞ്ഞുങ്ങളെ മാറ്റിയിരിക്കാൻ ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്ന കർത്താവേ. നിന്റെ മഹത്വത്തിനായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ഈ മീറ്റിങ്ങിൽ ദൈവം ചെയ്ത അത്ഭുതത്തിനായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. കൂടി വന്ന് പ്രാർത്ഥിച്ച ഓരോ കുടുംബങ്ങളിലും ദൈവമേ ഈ വചനപ്രകാരമുള്ള എല്ലാ അനുഗ്രഹങ്ങളെയും അവരുടെ തലമുറകളുടെ മേലും ദൈവം പകർന്നിരിക്കാൻ ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു, സ്തോത്രം ചെയ്യുന്നു, സ്തോത്രം ചെയ്യുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. അങ്ങയുടെ വലിയ പ്രവർത്തിക്കാൻ നന്ദി പിതാവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ. കൂടി വന്ന ഓരോ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ ഏൽപ്പിക്കുന്നു, അടിയനെ സമർപ്പിക്കുന്നു, കുടുംബത്തെ സമർപ്പിക്കുന്നു, അടിയനും ദാനമായി തന്ന കുഞ്ഞുങ്ങളെയും സമർപ്പിക്കുന്നു കർത്താവേ. എല്ലായിടത്തും പരിശുദ്ധാത്മാവിൻ്റെ മഹത്വം സകലത്തെയും കൺട്രോൾ ചെയ്യുന്നതിനായി ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു കർത്താവേ. വീണ്ടും ദൈവമേ നിന്റെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ സമ്പൂർണ്ണമായി താഴ്ത്തുന്നു കർത്താവേ. ദൈവമേ ആലിൽ ആയിരം തലമുറ വരെ ദയ കാണിക്കാമെന്ന് വാഗ്ദത്തം ചെയ്ത ദൈവമേ, ആ ദയ ഒരു നാൾ ഞങ്ങളുടെ തലമുറകളെ വിട്ടുമാറാതിരിപ്പാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ കരം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചലിക്കുന്നതിനായി നന്ദി കർത്താവേ. ഞങ്ങളുടെ ഈ എളിയ പ്രാർത്ഥനയെ ദൈവം കേട്ട് പ്രവർത്തിച്ചിരിക്കാൻ സ്തോത്രം, അത്ഭുതം ചെയ്തിരിക്കാൻ നന്ദി. പ്രാർത്ഥിച്ചങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു സകലവും യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുമ്പോൾ കേൾക്കണമേ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ. ഹാലലൂയ. മീറ്റിംഗ് നിങ്ങൾക്ക് അനുഗ്രഹമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഷെയർ ചെയ്ത് ഹാലലൂയ എല്ലാവരിലേക്കും ഈ പ്രാർത്ഥന എത്തിക്കുവാനായി ശ്രമിക്കുക. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.